ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് വടശ്ശേരിക്കര മണിയാർ അഞ്ചുമുക്ക് എന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ വരാനുള്ള കാരണം വെച്ചാൽ നിങ്ങൾക്ക് വളരെ പ്രയോജനമാകുന്ന ഒരു വീഡിയോയിലേക്കാണ് ഞാനിപ്പോൾ നിങ്ങളെ സ്വാഗതം ചെയ്തത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പ്രോപ്പർട്ടി ഒരേക്കർ വരുന്ന പ്രോപ്പർട്ടിയിൽ നല്ല അതിമനോഹരമായൊരു വീടുമുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഒരു ഫാമിലിക്ക് നല്ല വൃത്തിക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു നല്ല വൃത്തിയായിട്ട് പണിഞ്ഞിട്ടേക്കുന്ന നല്ലൊരു വീടാണ്. അതിലുപരി നിങ്ങൾക്ക് ഇവിടെ തന്നെ ഫാമോ അല്ലെങ്കിൽ കൃഷി ചെയ്യാനുള്ള സൗകര്യങ്ങളോ എല്ലാം ഉണ്ട്. മാത്രമല്ല ഇതിനകത്ത് അവിടെ കുരുമുളകുണ്ട്, കുരുമുളക് കൃഷി ചെയ്യാം. അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ കാപ്പിയുണ്ട്, അതുപോലെ റബ്ബറും തോട്ടമുണ്ട്, അതുകൊണ്ട് തന്നെ റബ്ബർ തോട്ടമുണ്ട്, കാപ്പിക്കുരുണ്ട്, മറ്റ് കൃഷികളെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് എങ്ങനെയായാലും ഒരു ഫാമിലിക്ക് താമസിക്കാനും അതുപോലെ ജീവിക്കാനൊക്കെ ഉള്ള സംഭവമെല്ലാം. വീട് 1300 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. നല്ല അതിമനോഹരമായ വീടാണ്. വാഹനങ്ങൾ വീടിന് മുറ്റത്ത് തന്നെ വരും. അതിന്റെ തെളിവാണ് കണ്ടോ, വണ്ടി കിടക്കുന്നുണ്ടല്ലേ. നല്ല വിശാലമായ ഒരു ഹാളാണ് കണ്ടോ, വിശാലമായ ഹാളാണ്. അധികം പഴക്കമില്ലാത്തൊരു വീടാണ്. ഏകദേശം 3 ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. ഏകദേശം 3 ബെഡ്റൂമാണ് വരുന്നത്. വാർത്ത വീടാണ്. നല്ല സൗകര്യങ്ങളുണ്ട്, നല്ല സ്പേസ് ഉണ്ട്, നല്ല സൗകര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് അടുത്ത് കാണാം. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് നമുക്ക് പോകാം. കണ്ടോ, ഡബിൾ കോട്ടിനെ 2 കട്ടിലാണ് ഇവിടെ കിടക്കുന്നത്. ഡബിൾ കോട്ടിന്റെ 2 കട്ടിൽ, അതിവിശാലമായ റൂം കാര്യങ്ങൾ. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ് ഇവിടുത്തെ. അതിമനോഹരമായിട്ടുണ്ട്, നല്ല രീതിയിൽ, നല്ല എല്ലാം നല്ല സ്പേസ് ഉണ്ട്. നമുക്കിനി അടുത്ത റൂമിലേക്ക് നമുക്ക് പോകാം. കമാ. കേട്ടോ, ഇത് മൂന്നാമത്തെ റൂം. AC കാര്യങ്ങളെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ AC ഉപയോഗിക്കാം. നമുക്ക് നിങ്ങളെ വാങ്ങുന്ന രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ഇത് നമുക്ക് നിങ്ങൾക്ക് തരുന്നതായിരിക്കും, AC കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. ഇതാണ് നല്ല റൂമല്ലേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലേ? മാക്സിമം വീഡിയോ എല്ലാം ഷെയർ ചെയ്യും. കാരണം ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കഷ്ടപ്പെട്ട് വാങ്ങട്ടെ. നമുക്കിനി കിച്ചണിലേക്ക് പോകാം. ഇവിടുത്തെ കിച്ചൺ നമുക്ക് കാണാം. വാ. കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. കബോർഡ് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല വിശാലമായ കിച്ചണാണ്. അതുപോലെ തന്നെ എപ്പോഴും 24 മണിക്കൂറും, 24 മണിക്കൂർ മാത്രമല്ല 24 അവേഴ്സും കുടിവെള്ളം വരുന്നുണ്ട്. ഇഷ്ടംപോലെ വെള്ളം വരുന്നുണ്ട്. അതോർത്ത് പേടിക്കാറുണ്ട്. ഇഷ്ടം പോലെ വെള്ളമുണ്ട്. അതുപോലെ തന്നെ പൈപ്പ് ലൈൻ ഉണ്ട്, അല്ലാതെ കിണറുണ്ട്, ഒരിക്കലും പറ്റാത്ത കിണറുണ്ട്. നല്ല എന്താ പറയുക, അവിടെ ഒരു വർക്ക് ഏരിയ കൂടെ കാണിച്ചു തരാം. ചെറിയൊരു വർക്ക് ഏരിയ ഇവിടെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ചോറ് കാര്യങ്ങളൊക്കെ വേണ്ടി ചെറിയൊരു വർക്ക് ഏരിയ ഇവിടെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്ന കാര്യമുള്ളൂ. ഇവിടെ തൊട്ടടുത്ത് തന്നെ സ്കൂള്, അതുപോലെ തന്നെ ആരാധനാലയങ്ങൾ എല്ലാം തന്നെ ഉണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നൊരു പ്രോപ്പർട്ടി തന്നെയാണ്. മാക്സിമം വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യും. ഷെയർ ചെയ്ത് ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ വാങ്ങട്ടെ. കാരണം നമ്മൾ വാഹനങ്ങൾ പെട്ടെന്ന് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ വരും കണ്ടോ. ഇതാണ് ഈ വീട്ടിലേക്ക് വരുന്ന മെയിൻ റോഡ്.
താഴോട്ടും മേലോട്ടൊക്കെ താമസക്കാരുണ്ട്, അയൽക്കാരുണ്ട്. നല്ല അന്തരീക്ഷം, നല്ല അറ്റ്മോസ്ഫിയർ, അതിലുപരി നല്ല ശുദ്ധമായ ഓക്സിജനാണ് ഇവിടെ കിട്ടുന്നത് കേട്ടോ. കാർബൺ ഡൈ ഓക്സൈഡ് ഒന്നുമില്ല. കാരണം വാഹനങ്ങളുടെ പൊടിപടലങ്ങളോ മറ്റൊന്നുമില്ല. നല്ല അന്തരീക്ഷമായ നല്ല നല്ല തണുപ്പുള്ള നല്ലൊരു ഏരിയയാണ്. ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഉടനെ തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വിലയും കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന വിലയിൽ നല്ലൊരു വീടും നല്ലൊരു ഒരേക്കർ സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.